വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്നോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സേഫ് ഹെവൻ ഡിമാൻഡ് കാരണം, അതായത് മെയിനായിട്ട് കാരണം ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ, സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. പറയുമ്പോൾ ഡോളറും ഈൽഡും ഒക്കെ വളരെ, ഡോളറും ഉയർന്ന് ഈൽഡും ഉയർന്ന്, എന്നിട്ടും ഇനി ഡോളറുമായി മാത്രം നോക്കല്ല, ട്രേഡ് ബ്രിട്ടീഷ് പൗണ്ടുമായിട്ട് ട്രേഡ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ആംഗിളിലും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചിരുന്നു. ഇന്ന് നോൺ ഫാം പേറോൾ ഡേറ്റ വരാനുണ്ട്. ആ നോൺ ഫാം പേറോൾ ഡേറ്റ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ അപ്കമിങ് ഡേയ്സിൽ, നാളെ മറ്റന്നാളെ അല്ല, നാളെ കേരളത്തിലുണ്ടാവും. I mean international മാർക്കറ്റിൽ പിന്നെ മാർക്കറ്റ് രണ്ട് ദിവസം അടച്ച് തിങ്കളാഴ്ചയാണ് തുറക്കുക. അപ്പോൾ ആ അടുത്ത ആഴ്ചക്ക് പോലും, അടുത്ത ദിവസങ്ങളിലേക്കും ആഴ്ചകളിലേക്ക് പോലും വളരെയധികം എന്താ അഫക്റ്റ് ചെയ്യുന്ന ഒരു ഫാക്ടർ കൂടി ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ഡാറ്റ ആയിട്ടായിരിക്കും ഇത് വരിക. കാരണം ഈ ഫെഡറലിൻ്റെ അടുത്ത പോളിസി ചേഞ്ച്, റേറ്റ് കട്ട് എങ്ങനെ വേണം എന്നുള്ള ഒരു പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ രണ്ട് റേറ്റ് കട്ടായിരിക്കും മിക്കവാറും ഉണ്ടാവുക എന്നുള്ളത്. പക്ഷേ അതിലെന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുക എന്നൊക്കെ തീരുമാനിക്കുക ഈ ഒരു ജോബ് ഡാറ്റ വരിക. കഴിഞ്ഞ രണ്ട് ഡാറ്റകൾ വന്നു, പ്രൈവറ്റ് സെക്ടറത്തെ ഡാറ്റയും അതേപോലെ തന്നെ ജോബ്ലെസ് ക്ലെയിംസ് ഈ ആഴ്ചയിൽ വന്നു. ജോബ്ലെസ് ക്ലെയിംസ് ഡാറ്റ അല്പം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും പ്രൈവറ്റ് സെക്ടറിൽ പുതിയ ജോബ് ആഡ് ചെയ്ത് വളരെയധികം കുറവാണ്. വീക്ക് എക്കണോമിയാണ് കാണിക്കുന്നത്. അതിനേക്കാളും ഇതായിരിക്കും ഇന്നത്തെ വീക്ക് എക്കണോമിക് ഡാറ്റ, അല്ലെങ്കിൽ വളരെ ചെറിയ ഒരു രീതിയിലുള്ള ഒരു നോൺ ഫാം പേറോൾ ഡാറ്റയാണ്, അല്ലെങ്കിൽ വീക്ക് ഡാറ്റയാണ് വരികയാണെങ്കിൽ സ്വർണ്ണവില കുതിച്ചു ഉയർന്നേക്കും. അല്ലാതെ സ്ട്രോങ് ഡാറ്റ വരികയാണെങ്കിൽ ഗോൾഡിന് സപ്പോർട്ട് ഉണ്ടാവും. കാരണം ഒരുപാട് സമയം ഇപ്പം ഗോൾഡ് ഈ റേഞ്ചിൽ ഇങ്ങനെ കൺസോൾഡേറ്റ് ചെയ്ത് കഴിഞ്ഞ് ട്രംപിൻ്റെ താരിഫ്സ് അൺപോളിസി പോളിസി ചേഞ്ചസുകളും മറ്റുള്ളതൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ളൊരു വലിയ രീതിയിൽ അൺസർട്ടനിറ്റി ഉണ്ട്. അതും സ്വർണ്ണവിലയെ കുതിച്ചുയർത്താൻ മതി. പിന്നെ അദ്ദേഹത്തിൻ്റെ താരിഫ്സുകളും മറ്റുള്ളതൊക്കെ ലോങ് ടേം പെർസ്പെക്റ്റീവിലും സ്വർണ്ണവിലയെ കുതിച്ചുയർത്താനുള്ള ഫാക്ടേഴ്സായിട്ട് മാറും. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വലിയ രീതിയിലാണുള്ളത്. എത്രയും പെട്ടെന്ന് സമാധാനം ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കുണ്ടാകട്ടെ. ഇരുപത്തിരണ്ട് പലസ്തീൻസ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഒരു തിരുപ്പതി ടെമ്പിളിൽ ഇന്നലെ വന്ന വാർത്തയാണ് കേട്ടോ. തിക്കും തിരക്കിലേറ്റ് ഇന്ത്യയിൽ ആറ് പേര് മരിച്ചിട്ടുണ്ട്. അപ്പോൾ ട്രംപിൻ്റെ, റഷ്യ പറയുന്നുണ്ട് ട്രംപിൻ്റെ ഗ്രീൻലാൻഡ് പോളിസിയൊക്കെ ക്ലെയിംസുകളൊക്കെ വളരെ എന്താ ശ്രദ്ധയോടെയാണ് അതൊക്കെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ലാസ്റ്റ് വീക്കിലെ ഹൈ ആയിട്ടുണ്ടായിരുന്ന രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് യു എസ് ഡോളർ ഔൺസ് ഗോൾഡിനുള്ളത് ഗോൾഡ് ഈ ആഴ്ച തകർത്തു എന്നുള്ളതും ഒരു സിഗ്നൽ തന്നെയാണ്. ഗോൾഡ് വീണ്ടും പഴയ റേഞ്ചിലേക്ക് എത്തി എന്നുള്ളതും നമ്മൾ ഇനി കാണണം. കാരണം അൻപത്തി എട്ടായിരത്തി എൺപത് എന്ന് പറയുന്ന ഇപ്പോൾ ഉള്ള സംഖ്യയോട് ഇന്ന് ഒരു മുന്നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന നിലയിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് യു എസ് ഡോളർ എത്തിയിട്ടുണ്ട്. Two point four U S ഡോളറിൻ്റെ പോസിറ്റീവ് ടെറിട്ടറിയിലാണ് ഉള്ളത് എന്നുള്ളത് കൂടി വളരെയധികം പ്രധാനം തന്നെയാണ്. അപ്പോൾ സ്വർണ്ണവില ഇനിയും ഉയരുന്നു എന്നുള്ള സൂചന തന്നെയാണ്. ഇനിയും വലിയ നമ്പറിലേക്ക് സ്വർണ്ണവില കൺസോൾട്ടേറ്റ് ചെയ്ത് ടേക്ക് ഓഫ് ചെയ്യുക എന്ന ഇന്ത്യയിലെ പഴയ ഭാഷ ഇന്ത്യയിൽ തന്നെ കണക്കെടുക്കുകയാണെങ്കിൽ ആ ഈ ആഴ്ച അതിന് തന്നെ യാഥാർത്ഥ്യമായി. ഇനി ഈ ആഴ്ച നേടിയെടുത്തതെല്ലാം ഗോൾഡ് കളയുമോ ഇല്ലയോ എന്നുള്ളത് അറിയാനുള്ള ഡാറ്റയാണ് ഇന്ന് വരാനുള്ളത്, നോൺ ഫാം പേറോൾ ഡാറ്റ. അതിനുവേണ്ടി എല്ലാ ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും വളരെ ആകാംക്ഷയോടെയാണ് ഇന്ത്യ റിയലും നിങ്ങളും ചിലരും കാത്തിരിക്കുന്നുണ്ടാവുക. എന്തായാലും നമ്മൾ അതിൻ്റെ അപ്ഡേറ്റ് നൽകുന്നതായിരിക്കും നോൺ ഫാം പേറോൾ ഡാറ്റ.
സ്വർണ്ണവില ഏത് ഡേറ്റയ്ക്ക് ശേഷമായാലും എല്ലാത്തിനും എന്താ വളരെ വലിയ രീതിയിൽ കുതിച്ചുയർന്നു പോകുന്ന ആ അവസ്ഥയാണുള്ളത്. ഇനിയുള്ളത് പൊട്ടിക്കാനുള്ളതാണ്. കാരണം രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് എന്നുള്ളത്. അപ്പം നല്ല ഒരു കാരണം ഒന്ന് പാളിക്കഴിഞ്ഞാൽ ആ ഒരു സൈഡ് വൈസ് മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഗോൾഡ് കുറേ ദിവസമായിട്ട് നവംബർ മുതൽ ഇവിടെ നിൽക്കുന്നു. അപ്പോൾ ആ ഒരു ഡാറ്റ എങ്ങനെ എന്നുള്ളതും അതിൻ്റെ ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതും ഒക്കെ അങ്ങനെ നമുക്ക് നോക്കാം. പക്ഷെ നമ്മളങ്ങനെ നോക്കി പോയി കഴിഞ്ഞാൽ പണി പാളും. നമ്മൾക്ക് ഇനി ഗോൾഡിൻ്റെ കണ്ടിന്യൂസ് പുഷിങ് വരുന്നുണ്ട് എന്നുള്ള ആ ഒരു ഇതാണ് നോക്കേണ്ടത്. കാരണം അൻപത്തൊമ്പത് ഗോൾഡിനെ മറികടക്കേണ്ടിയിരിക്കുന്നു. അറുപത് പിന്നെ വളരെ അടുത്ത് അറുപതും ഗോൾഡിനെ മറികടക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ പ്ലാറ്റ്ഫോം ഒരുങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ ഡാറ്റാ ബേസിലുള്ള ചെറിയ രീതിയിലുള്ള പുൾ ബാക്കുകൾ ഗോൾഡിന് വിലങ്ങനുള്ള ഒരു ഡാറ്റ വന്നാൽ പോലും നിങ്ങൾ മനസ്സിലാക്കുക, അപ്കമിങ് വീക്സുകളിൽ ഗോൾഡ് അതൊക്കെ കടപുഴകി എറിഞ്ഞേക്കും. എന്തായാലും എല്ലാ കാര്യങ്ങളും ഗോൾഡിന് അനുകൂലമായിട്ട് തന്നെയാണ് വരുന്ന. സ്വർണ്ണവില അറുപത് കടക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത് വരും ആഴ്ചകളിൽ. ഓക്കെ.